അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് പർച്ചേസിംഗ് ആണ്. ബ്രേക്ക് ടൈമാണ്. അപ്പോൾ ബ്രേക്ക് ടൈമിലാണ് പർച്ചേസ് ചെയ്യുന്നത്.
അപ്പോൾ ഓഫറൊക്കെ ആയതുകൊണ്ട് കുറച്ച് കിഴങ്ങും സവാളയും കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ എടുത്തിട്ടുണ്ട്.
അപ്പോൾ ചിക്കനും മീനും ബീഫും ഒക്കെ തിന്നു മടുത്ത് ഇനിയിപ്പോൾ എന്നാൽ ഒരു വെറൈറ്റി ആയാലോ, അപ്പോൾ ഞങ്ങൾ മാനിറച്ചി വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്ന മാനിറച്ചി. എങ്ങനെ ഉണ്ടോയെന്ന് അറിയത്തില്ല, നമുക്ക് എന്തായാലും ഇന്നൊന്ന് വാങ്ങിച്ചു നോക്കാം.
നല്ല ഇളം മാനിൻ്റെ ഇറച്ചിയൊക്കെയാണ്.
നമ്മുടെ മാനിറച്ചി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് രാത്രി മാനിറച്ചി വെക്കാം. അങ്ങനെ ഇന്നത്തെ പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞു. പർച്ചേസിങ് ഒക്കെ കഴിഞ്ഞ് ഞാൻ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചു. അപ്പോൾ ചെറിയൊരു കോഫിയും ഒരു ഉള്ളിവടയും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്. ഇനി നമുക്ക് വാങ്ങിച്ചുകൊണ്ട് വന്ന മാനിറച്ചി നമുക്ക് കറി വയ്ക്കാം. അപ്പോൾ കഴുകി വെച്ചിരിക്കുന്ന മാനിറച്ചിയിലോട്ട് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. ഞാൻ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതുപോലെ അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. നമുക്കിതിനകത്തോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി കഴുകിയിട്ടിട്ട് അതെല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്കിതൊന്ന് വേവിക്കാൻ വെക്കാം.
അങ്ങനെ പാൻ അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പം സവാള ഇട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. പിന്നെ അതിൻ്റെ കൂടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി ചേർത്ത് നമുക്ക് നല്ലപോലെ ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ നമ്മുടെ സവാളയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതിനകത്ത് നമുക്ക് പൊടികളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. മല്ലിപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, അതിൻ്റെ കൂടെ ഗരം മസാലപ്പൊടിയും ആഡ് ചെയ്യുക. അതായത് ഇതിൻ്റെ പച്ചമണം മാറുന്നതിന് വരെ നമുക്ക് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ സ്വന്തം മാനിറച്ചി നമുക്ക് മസാലയിലോട്ട് ചേർക്കാം. ഞാനത് ചേർത്ത് അതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊന്ന് വേവിച്ചെടുക്കാം ഒന്നുകൂടി.
അങ്ങനെ നമ്മുടെ മാനിറച്ചി റെഡി ആയിട്ടുണ്ട്. നല്ല മണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്കിതൊക്കെ കൂട്ടി ഒരു പിടി പിടിച്ചാലോ?
അങ്ങനെ നമ്മുടെ കറിയൊക്കെ റെഡിയായി. പിന്നെ കുറച്ച് കപ്പയൊക്കെ വേവിച്ച് മാനിറച്ചിയും കപ്പയും ചോറും എരിശ്ശേരി,
കപ്പ വേവിച്ചത് മാനിറച്ചി. സംഭവം പൊളിയാ, അടിപൊളി ടേസ്റ്റാണ്, നല്ല രുചിയുണ്ട്. എനിക്കിഷ്ടപ്പെട്ടു. സ്ഥിരം മാനിറച്ചി ആയാലോ? നല്ലപോലെ വെന്തിട്ടുണ്ട്, നല്ല സോഫ്റ്റാണ്. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടി ഒരു പിടി പിടിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Okay, bye.